ഷിഹാബ് ചൊറ്റൂർ തൻ്റെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത ഒരു പോസ്റ്റാണിത് അത് കഴിഞ്ഞ വർഷമാണ് അദ്ദേഹം ഇത് പോസ്റ്റ് ചെയ്തെന്നും പറയുന്നു അറിയാൻ കഴിഞ്ഞു പിന്നീട് അതിനെ തുടർന്ന് ഷിഹാബിനെ അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരും ഫേസ്ബുക്കിന് താഴെയും അല്ലാതെയും ഓൺലൈൻ മാധ്യമങ്ങളിലുമൊക്കെ അദ്ദേഹത്തിന് എതിരായിട്ട് അഭിപ്രായങ്ങൾ പറയുകയുണ്ടായി പക്ഷേ ഇതിൻ്റെ സത്യാവസ്ഥ അറിയാൻ ഒരു സഹോദരൻ ഷഹാബിനെ ഫോൺ ചെയ്യുകയും അങ്ങനെ ഷിഹാബ് അദ്ദേഹത്തോട് ഫോണിൽ കൂടി ഇതിനെ സംബന്ധിച്ച് പറഞ്ഞ മറുപടി നമുക്ക് അറിയാം ഏതായാലും ഈ വിഷയത്തെ കുറിച്ചിട്ട് ഷിഹാബ് ചോറ്റൂര് എന്താണ് പറയുന്നത് നമ്മൾക്ക് കേൾക്കാം ഹലോ ഹലോ ഞാൻ ബാബു ആണ് സുഖാണ് നിങ്ങളെവിടെ നാട്ടിലാ ഞാൻ അഹമ്മദാബാദിലുള്ളത് പുതിയ വിവാദം ഉണ്ടായിരിക്കണല്ലേ കൊല്ലം മുന്നിക്കുന്നു പറഞ്ഞുണ്ടാക്കണത് എന്താ ആഫിയ സ്കൂളില്ലേ ഒരു ബന്ധു ഇല്ല ഒരു ബന്ധുല്ല ആഫിയ സ്കൂളില്ല ഞാൻ ബോർഡിൽ അന്നത്തെ അവിടുത്തെ കുട്ടികളെ ഒരു കൊല്ലം മുന്നേ അവിടുത്തെ സ്കൂളിൽ നാടകം നടന്നിന്നോ കൂടെ ഫോട്ടോ ഇപ്പൊ വൈറലായി ഞാൻ അവിടെ പോയിക്കണന്നിട്ട് അന്ന് അവിടെ സ്കൂളിൽ നടന്ന നാടകത്തിൽ അവര് വേഷം കെട്ടിയ കൂടെ ഫോട്ടോ ആണ് ഒരു കൊല്ലം എടുത്ത ഫോട്ടോ അത് എനിക്ക് ഒരാള് നരേന്ദ്രമോദിയിലേക്ക് അടിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ അത് വൈറലായിട്ട് അങ്ങനെ ആക്കി അത് മുന്നേ ആൾക്കാര് പറയുന്നത് രാമക്ഷേത്രത്തിൽ ഉദ്ഘാടനത്തിന് വയ്ക്കുന്ന പൊതുവേ അങ്ങനെയാണല്ലോ ഇന്നെ കുറിച്ചിട്ടാകുമ്പോ പ്രത്യേകിച്ച് ഓക്കേ ഈ ഫോട്ടോസ് നിങ്ങൾ പോസ്റ്റ് ചെയ്താണ് ഇത് ഇപ്പൊടുത്ത് നമ്മള് അക്കൗണ്ടിൽ ഉണ്ടായിരുന്ന ഫോട്ടോ ആണത് അതിപ്പോ നരേന്ദ്ര നരേന്ദ്രമോദി ലൈക്ക് അടിച്ചിരിക്കണെന്നാണ് എനിക്ക് കൊറേ സ്ക്രീൻഷോട്ട് എനിക്ക് പേഴ്സണലി വന്നിരുന്നു പിന്നെ അത് നരേന്ദ്ര നരേന്ദ്രമോദിന്റെ അക്കൗണ്ടിൽ നിന്ന് ലൈക്ക് ലേക്ക് അടിച്ചിരിക്കണെന്നാണ് അപ്പൊ ആയതാണ് സംഭവം അക്കൗണ്ടിൽ നിന്ന് ഡിലീറ്റ് ഡിലീറ്റാക്കി മൊത്തം ആവുമ്പോ പിന്നെ അത് വൃത്തിയായിട്ടുണ്ടാവുമല്ലോ പറയണത് എന്താ പറയാ രാമക്ഷേത്രത്തിൽ ഉദ്ഘാടനത്തിന് പോകാൻ പാടുണ്ട് എത്ര അത്ര ആൾക്കാരാണ് വിളിക്കുന്നത് ല്ലേ അറി ഞാൻ ഞാനുള്ളത് അഹമ്മദാബാദിലാ നാളെ കൊൽക്കത്ത പോവുക ഞാൻ ഇന്ന് ഇന്നലും തുടങ്ങിയാലോ നമ്മളെ കുറിച്ചിട്ടാ പറയട്ടെന്താ ആൾക്കാര് പറയുന്നത് ഞാൻ അങ്ങനെ ചെയ്യുന്നത് മാത്രം പോട്ടെ ചിന്തിക്കാനുള്ള ബുദ്ധിയില്ല ഇല്ല ആൾക്കാർക്ക് അപ്പൊ ഇത് ഫേസ്ബുക്കും എല്ലാ ഗ്രൂപ്പുകളിലും ഒക്കെ വരുമ്പോ ആരും ഫേസ്ബുക്ക് സ്വാഭാവിക പ്രത്യേകിച്ച് അങ്ങനെയാണല്ലോ അപ്പോ അങ്ങനെ പഴയ ലിബറിറ്റിന്നുള്ള നിലക്കെ പിന്നെ ലീഗ് ും മാത്രല്ല ഈ ലോകം മൊത്തം മുസ്ലിങ്ങൾ ഇതാക്കിട്ട് ഞാൻ അങ്ങനെ ചെയ്യും ഞാൻ അതിനെതിരെ സംസാരിച്ച ആളാ ഞാന് ഡിലീറ്റ് ചെയ്ത് ഒരു കൊല്ല ഒരു കൊല്ലം മുന്നോട്ട് ഫോട്ടോ നരേന്ദ്രമോദി ലൈക്ക് ട്വിറ്ററിൽ എന്തിലോ ലൈക്ക് അടിച്ചിട്ട് വൈറൽ ആയതാണ് അങ്ങനെ എനിക്ക് സ്ക്രീൻഷോട്ട് വന്നപ്പോ സ്ക്രീൻഷോട്ട് ആണ് നമ്മളെ അക്കൗണ്ടിലിട്ടി അതായത് ഡിലീറ്റ് ചെയ്ത് വന്നേ എന്റെ ബാക്കിൽ ഇണ്ട് യാവ്യ കൃത്യ സ്കൂൾ എന്നൊക്കെ എഴുതി അവിടെയോ അല്ലാതെ പറഞ്ഞു കണ്ടുണ്ട് അതൊക്കെ നമുക്കൊന്നും പറയാൻ പറ്റില്ല പിന്നെ ഇപ്പൊ ഫോട്ടത്തിനോടും ഗവൺമെന്റിനോടും നമുക്ക് വർത്താനം പറയാൻ പറ്റില്ല നമുക്ക് പറയാൻ ഞാനത് കണ്ടപ്പോളേ ഇത് നിങ്ങളെറ്റാവും വല്ലാത്തൊരു വിഷമിച്ചു പോയിട്ടുണ്ടാവും പക്ഷെ ഞാൻ പറഞ്ഞിരിക്കണേ ഇത് ഫേക്ക് ആയിരിക്കും എന്തെങ്കിലും ഇതിലൊരു ദുര്യോധം ഉണ്ടാവും അല്ലാതെ ഇത് അറിഞ്ഞുകൊണ്ട് ചെയ്യാൻ സാധ്യതയില്ല എന്ന് തന്നെ ഞാൻ പറഞ്ഞിട്ടുള്ളു എല്ലാ ഗ്രൂപ്പിലും സംഭവിക്കാൻ അതൊരു കൊല്ലം മുന്നോട്ടോ അതിന്റെ അക്കൗണ്ടിൽ ഒരു കൊല്ലം മുന്നേ പോയി നോക്കിയാത്ത ഫോട്ടോസ് കണ്ടാലും അറിയാം അതാണ് അത് ഇരുത്താണ്ട് റീപോസ്റ്റ് പോസ്റ്റ് വൈറൽ ആവാൻ കാരണം അത് മോഡി ലൈക്ക് അടിച്ചിരിക്കണിപ്പോ അതാണ് സംഭവം അങ്ങനെയാണ് വൈറൽ ആയത് അപ്പൊ അതിന്റെ സ്ക്രീൻഷോട്ട് എനിക്ക് ഒരാളടിച്ച് തന്നത് നമ്മൾ പോസ്റ്റ് ആക്കിയതാ ഞാൻ പ്രൗഡ് ടു ബി ഇന്ത്യൻ മുസ്ലിം നജീല് കമന്റ് ചെയ്തി മുസ്ലിം ആയതില് ഞാൻ അഭിമാനിക്കുന്നുള്ളത് പക്ഷേ ആ കുട്ടികളും ബാക്കി ആവ്യാകൃക്കുള്ള നോക്കാതെ രാമക്ഷേത്രത്തിൽ പോയിക്കണ്ടെന്നാണ് വയറൽ ആയത് സംഭവം എവിടെയാണ് കൽക്കത്തേപ്പൊ അഹമ്മദാബാദിൽ ഇപ്പൊ അഹമ്മദാബാദിലുള്ളത് ഗുജറാത്ത് ഞാൻ കുറച്ചിതായി പോന്നിട്ടേ പത്തിരുപത്തഞ്ച് ദിവസമായി ഞാൻ പോന്നിട്ട് നാളെ കൽക്കത്ത പോകുന്ന ഫെബ്രുവരി എട്ടാം തീയതി അത് എത്താൻ്റെ സ്ഥാപനങ്ങളില്ലേ കൊയ്യപ്പാടും പത്ത് ദിവസത്തെ പരിപാടി ഉണ്ടായിരുന്നു അപ്പൊ അതിന് ഞാനൊരു നാലഞ്ചു മാസം മുന്നേ തന്നെ ഡേറ്റ് കൊടുത്തിരുന്നു അപ്പൊ അതിന് വേണ്ടിട്ട് ഇങ്ങനെ പോന്നതാ ഇവിടെ അഹമ്മദില്ല റാഹത്താണ് പ്രതികരിക്കൊന്നും വേണ്ട പറയുന്നത് എന്നെ കുറിച്ചിട്ട് പറയുന്നത് പിന്നെ പുതിയ കഥ ഒന്നും അല്ലാത്തത് കൊണ്ട് എല്ലാവരും പ്രതികരിക്കൊന്നും വേണ്ട പറയുന്നവർ അങ്ങനെ പറയട്ടെ നമുക്ക് പഠിച്ച എനിക്കറിയാമല്ല നമ്മള് ഞാൻ പറഞ്ഞു സത്യം ശരിയാണോ സത്യാണോ നോക്കിട്ട് അല്ല തെറ്റാണോ ശരിയാണോ നോക്കി അതാണ് സത്യം ശരി ആയിക്കോട്ടെ